ഈ ആയോണ്ട് മാത്ര ഞാൻ ഈ പൈസ തരുന്നത്, വേറൊരു കുട്ടിക്കും ഞാനിത് കൊടുക്കൂല. പിന്നെ ഇതും ചോദിച്ച് എന്റെ പുരയിൽ തെരഞ്ഞു വരാനുള്ള ഒരു അവസരം ഈ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടായാല് എന്റെ കൈയിന്റെ ചൂട് ഈ അറിയും.
നിങ്ങൾ പാഞ്ഞൊളിച്ചതിന്റെ കാരണം ഇപ്പൊ എനിക്ക് പിടി കിട്ടി. പക്ഷെ ഞാൻ എന്തിനാ നിങ്ങളെ ബാക്കിൽ പാഞ്ഞേന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാകത്ത്.
അതെ.
ആ.
അല്ലാ അബുവാ. ഹലോ,
ഇജ്ജ് എവിടെ പോയാമോ? പുരയിലൊന്നും ആരും കാണില്ലല്ലോ.
ഞാനേ കൊറേ ദൂരത്താ, ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒരു മാസം കഴിഞ്ഞിട്ടോ? അപ്പൊ എവിടെയുള്ളത്?
ആ, അതെ, ഞാനേ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥലത്താ.
എന്നാ ഈ ഇവിടുന്ന് പോയത്?
4-5 ദിവസമായി.
ഇങ്ങനൊക്കെ പോകുമ്പോ എനിക്ക് എന്നോടൊന്ന് പറയേനി.
അല്ല, ഞമ്മക്കിപ്പോ പെരുന്നാൾ വെച്ചാൽ നിങ്ങളടുത്ത് പൈസ അല്ലേ?
അത് ശരി, നിന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലേ നിന്റെ ഈ മുടി വെട്ടാന് അന്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കാൻ ഞാൻ വരികയാണ് ശുക്കൂറ.